കളക്ടർ, കമ്മീഷണർ സാറ് എല്ലാവരെയും വരയ്ക്കാനൊക്കെ പറ്റുകയെന്ന് പറയണ വലിയ ഭാഗ്യമല്ലേ. ഈ ജോലിയും കലയൊക്കെ കൊണ്ടുപോകാനും ഇച്ചിരി പാടാണ്, റിസ്ക്കാണ്. എന്നാലും ഞാൻ എനിക്കിഷ്ടമായതുകൊണ്ട് ആ റിസ്ക് എടുത്താണ് സോഷ്യൽ മീഡിയയിലൊക്കെ സ്ട്രേഞ്ചേഴ്സിനെ വരച്ചു കൊടുത്തിട്ട് ആ വീഡിയോ പോസ്റ്റ് ചെയ്യാറ്.
ഇത് നല്ലൊരു മെസ്സേജാണ്, നല്ലൊരു ഇനിഷ്യേറ്റീവാണ്.
Thrissur കലാപൂരം പൊടി പൊടിക്കുകയാണ്. ഈ കലോത്സവ നഗരിയിൽ പലതരത്തിലുള്ള കാഴ്ചകൾ കാണാൻ സാധിക്കും. അത്തരത്തിലൊരു അടിപൊളി കാഴ്ചയിലേക്കാണ് ഇനി നമ്മൾ പ്രേക്ഷകരെ കൂട്ടിക്കൊണ്ടു പോകുന്നത്. നമ്മുടെ തൃശ്ശൂർ സിറ്റി പോലീസിൻ്റെ നേതൃത്വത്തിൽ ഒരു കാരിക്കേച്ചർ വരയ്ക്കുകയാണ്. അപ്പം ഈ കാരിക്കേച്ചർ വരയ്ക്കുന്നത് ആരാണെന്ന് വെച്ച് കഴിഞ്ഞാൽ തൃശ്ശൂരിൻ്റെ സ്വന്തം കളക്ടറുടെ കാരിക്കേച്ചറാണ് വരയ്ക്കുന്നത്. കാരിക്കേച്ചർ നമുക്കറിയാം, അതിന് പല സ്വഭാവത്തിലുള്ള രീതിയിലാണ്. എന്താണ് എക്സ്പെക്റ്റേഷൻ ഉണ്ടായിരുന്നത്? ഇത് വരയ്ക്കുന്നതിന് മുന്നേ എന്തായിരുന്നു എക്സ്പെക്റ്റേഷൻ?
എന്തായാലും കുഴപ്പമില്ലാത്ത രീതിക്ക് വരുമെന്ന് ചെറിയ എക്സ്പെക്റ്റേഷൻ ഉണ്ടായിരുന്നു. പക്ഷേ എക്സ്പെക്റ്റേഷൻ മേലെ തന്നെ നല്ല ഭംഗിയായിട്ട് കുറേ ഫോട്ടോസ് കിട്ടാറുണ്ട്. അതിൽ ഡിഫറെൻ്റായിട്ട് ഒരുപാട് ഡിഫറെൻ്റായിട്ട് നല്ല രീതിക്കാണ് വരച്ചേക്കുന്നത്. അത് കുറച്ച് സമയം കൊണ്ടാണ് അല്ല വന്നിരുന്നത്, അത് വെച്ച് കുറച്ച് സമയം കൊണ്ടാണ് നോക്കിയിട്ട് ഇങ്ങനെ വരച്ചേക്കുന്നത്. എന്ന് പറഞ്ഞാൽ ഇത് നല്ലൊരു മെസ്സേജാണ്, നല്ലൊരു ഇനിഷ്യേറ്റീവാണ്. ഡ്രഗ്സിനെതിരെ ഇങ്ങനെ ഒരു ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു ആർട്ടിനെയും മിക്സ് ചെയ്തുകൊണ്ടുള്ളൊരു മെസ്സേജ്, നല്ലൊരു മെസ്സേജാണ് എല്ലാവർക്കും കൊടുക്കുന്നത്.
നമ്മുടെ ഈ കലോത്സവ വേദിയിലെ പല നഗരിയിൽ പലതരത്തിലുള്ള കാഴ്ചകൾ നമുക്ക് കാണാൻ സാധിക്കും. അപ്പം പെട്ടെന്ന് ഇത് കുറച്ചും കൂടി ഒരു നല്ലൊരു ഐഡിയ ആണെന്ന് തോന്നി, പ്രത്യേകിച്ച് ഈ ജെൻസീനൊക്കെ ആകർഷിക്കാൻ വേണ്ടിയിട്ട്.
അതെ അതെ, ഇത് ഇങ്ങനത്തെ ആക്ച്വലി ഇത് പറഞ്ഞ പോലെ തന്നെ ഒരുപാട് കുട്ടികളാണ് ഇവിടെ വരുന്നത്. കുട്ടികളെയൊക്കെയാണ് ഇതുപോലത്തെ ഇനീഷ്യേറ്റീവ്സ് കൂടുതലായിട്ട് വേണ്ടത്. അവരെ അട്രാക്ട് ചെയ്യാനും സാധിക്കും. ഈ ഒരു അന്തരീക്ഷം തന്നെ നല്ലതാണ്. ഈ ഒരു മരത്തിൻ്റെ താഴെ ഇങ്ങനെ ഒരു ലൊക്കേഷൻ സൂപ്പറാണ്. പിന്നെ ഈ വരച്ച് കിട്ടുന്നത് ഭയങ്കര നല്ലതാണ്. എന്തായാലും സബൂറയ്ക്ക് thank you.
നമ്മളെ പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് ഇങ്ങനെ ഒരു ഓപ്പർച്യൂണിറ്റി നമുക്ക് തരിക എന്ന് പറയുന്നത് നമ്മളെ കഴിവിന് ഒരു പ്രോത്സാഹനം കൂടിയാണ്. അത് പേഴ്സണലി എനിക്ക് ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്. അതുകൊണ്ട് തന്നെ ആ അത് ഓർഡർ വന്ന ഉടനെ ഞാൻ പോന്നു, ഡ്യൂട്ടിക്കായിട്ട് പോന്നു. ഇതൊരു ഡ്യൂട്ടിയായിട്ട് തന്നെ ഞാൻ ചെയ്യണത് കേരള പോലീസിൻ്റെ ഭാഗമായിട്ട് കുട്ടികൾക്ക് വേണ്ടി. ഇത് കുട്ടികളുടെ കലകളല്ലേ, അപ്പോൾ കലയാണ് ലഹരി എന്നുള്ള ഒരു ആപ്തവാക്യമാണ് നമ്മൾ കേരള പോലീസ് ഇപ്രാവശ്യം കൊണ്ടുവന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ കുട്ടികൾക്ക് വേണ്ടി ഡ്രഗ്സിനെതിരെ ഒരു അവയർനെസ് പോലെ നമുക്ക് ചെറിയ കാരിക്കേച്ചർ അവർക്ക് അവർക്ക് ഇഷ്ടപ്പെട്ട വരച്ചു കൊടുത്തിട്ട് അതിൽ അത് ആ ഒരു അവയർനെസ്സിൻ്റെ ഒരു പിക്ചറും കൂടി കൊടുക്കുക എന്നുള്ളത് തന്നെയാണ് നമ്മളെ ഉദ്ദേശം, ലക്ഷ്യവും അത് തന്നെയാണ്. പുള്ളിക്കാരന് ഒന്നും മീശയില്ല, പിന്നെ ആ തലമുടിക്കും ഹെയറിനൊരു പ്രത്യേകതയുണ്ട്, മൂക്കിനൊരു പ്രത്യേകതയുണ്ട്. നമ്മളെ ഫേസിൻ്റെ അതനുസരിച്ചാണ് നമ്മളൊരു കാരിക്കേച്ചർ സെലക്ട് ചെയ്യുക. ബാക്കി ഒരു കോമിക് രൂപത്തിൽ അത് കൊടുക്കൽ. കാരണം നമുക്ക് പെട്ടെന്ന് ഒരു പത്ത് മിനിറ്റ് കൊണ്ട് ഒരു സ്കെച്ച് ആവുക എന്ന് പറയുന്നത് അവരെ ഫേസ് ഒന്ന് മനസ്സിൽ അബ്സർവേഷൻ അബ്സർവ് ചെയ്തിട്ട് അതിങ്ങനെ സ്കെച്ചായിട്ട് അങ്ങ് കൊടുക്കുക. അതന്നെ ഒരുപാട് സന്തോഷം.
അപ്പം സംഭവം എന്തായാലും സൂപ്പറായി. നിമിഷ നേരം കൊണ്ടാണ് പോലീസുകാർ നമ്മുടെ തൃശ്ശൂരിൻ്റെ കളക്ടർ ബോയുടെ കാരിക്കച്ചർ വരച്ചു കൊടുത്തിട്ടുള്ളത്. അപ്പം കലയാകട്ടെ എല്ലാവരുടെയും ലഹരി. വീഡിയോ ജേർണലിസ്റ്റ് സൂരജിനൊപ്പം reporter Shahad Rahman in reporter.